നമസ്കാരം, ഞാൻ രാഹുൽ വാണിയമ്പാറ. നമ്മളിപ്പോൾ നിൽക്കുന്നത് പീച്ചി ഡാമിൻ്റെ വൃഷ്ടി പ്രദേശത്താണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വലിയൊരു ആശങ്കയിലായിരുന്നു പീച്ചി ഡാമിൻ്റെ വെള്ളം പോകുന്ന ഭാഗത്ത്, അതായത് മണലിപ്പുഴയുടെ തീരത്തുള്ളവർ. ഇപ്പോൾ ഇന്ന് വീടുകളിലേക്ക് ആളുകൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ക്യാമ്പുകളിൽ നിന്നിട്ട്. ഇന്നലെ മന്ത്രിയുടെ ഒരു അടിയന്തര യോഗമുണ്ടായിരുന്നു ഈ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട്. ഇന്നിപ്പോൾ ലേറ്റസ്റ്റായിട്ട് ലഭിച്ച അപ്ഡേഷൻ, പീച്ചി ഡാമിലെ ഷട്ടർ ഇന്ന് ഒമ്പത് മണിക്ക് പതിനൊന്ന് ഇഞ്ചാക്കി കുറച്ചിട്ടുണ്ട്. ഇപ്പോൾ ഷട്ടറിൽ, അതായത് ഫോർ നാല് ഷട്ടറുകളിലും സ്പിൽവേ ഷട്ടറുകളുടെ അളവ് പതിനൊന്ന് ഇഞ്ചാക്കിയിട്ട് കുറച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു തെളിവാണ് നമുക്ക് നിൽക്കുന്ന ഈ ഭാഗത്ത്. കഴിഞ്ഞ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വെള്ളം കയറിയ സമയത്തൊക്കെ ഞാൻ ഈ നിൽക്കുന്ന എൻ്റെ ഈ ഒരു തലയുടെ ഉയരത്തിൽ വെള്ളം വരുന്നുണ്ടായിരുന്നു. ഈ പ്രദേശത്തൊക്കെ തന്നെ അരികുകളിലൊക്കെ ഫുള്ള് വെള്ളമായിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതായത് നമ്മൾ ഏറ്റവും അറ്റത്തായ വാണിയമ്പാറ പൊട്ടിമട ദേശത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നമ്മൾ അന്ന് കാണിച്ച വീഡിയോയുടെ ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്റർ അകലെയാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. കാരണം അത്രയും ദൂരത്തിൽ വെള്ളം വലിഞ്ഞിരിക്കുകയാണ് നമുക്ക് കാണുന്നത്. അത് വാണിയമ്പാറ പ്രദേശമാണ്. ആ മുകളിൽ കാണുന്ന ആ മല, അതിൻ്റെ തൊട്ട് താഴെ ഇവിടെ നിന്ന് ഏകദേശം ഒരു എഴുന്നൂറ് മീറ്ററോളം വെള്ളം ഫുള്ളായിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. അതായത് നമുക്ക് കണ്ടറിയാം, ഈ ചെടികളിലൊക്കെ നിറം പൊഴിയുന്ന ഭാഗത്തൊക്കെ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. ഇവിടുത്തെ ഒരു പ്രധാന പ്രശ്നം നമ്മൾ ചൂണ്ടിക്കാണിച്ചതാണ്, നമ്മുടെ ഡാമുകൾ അതുപോലെ പുഴകൾ എല്ലാം തന്നെ നിറഞ്ഞിരിക്കുകയാണ് മണ്ണാൽ. ഇവിടെ തന്നെ കണ്ടാലറിയാം കംപ്ലീറ്റ് കാടുകളാണ്. ഈ വെള്ളത്തിൻ്റെ ഈ മുകളിൽ കാണുന്ന തലപ്പുകൾ, ചെടികളുടെ തലപ്പുകൾ താഴെ വലിയ കാടുകളാണ്. അതുപോലെ തന്നെ ഈ കാടുകളിൽ വന്ന് മണ്ണടിഞ്ഞിട്ടുണ്ട്. ഇതൊന്നും എടുക്കുന്ന നടപടികൾ വർഷങ്ങളായിട്ട് ഞാനൊക്കെ ജനിച്ച കാലം മുതൽ കാണുകയാണ്. ഇവിടെ ഒരു പ്രവർത്തനങ്ങളോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. അപ്പോൾ ഈ പ്രദേശത്തുള്ളവർക്ക് കുറേ ഇത് മുഖേന പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലൊക്കെ മലമ്പാമ്പ് വന്നിരിക്കുക, അതുപോലെ തന്നെ പന്നികൾ വന്നിരിക്കുക, അങ്ങനെ നിരവധി പ്രശ്നങ്ങൾ ഉണ്ട്. അപ്പോൾ ഈ ഒരു ഡാം ക്ലീനിങ് ഇപ്പോൾ നിലവിൽ ഒന്ന് രണ്ട് ഡാമുകളിലാണ് മണ്ണ് എടുക്കുന്ന നടപടി സ്വീകരിച്ചിട്ടുള്ളത്. നമ്മുടെ പീച്ചി ഡാമിൽ അതിനുള്ള യാതൊരുവിധ മുൻകരുതലുകളും അതുപോലെ തന്നെ അതിന് വേണ്ട പദ്ധതിക്ക് വേണ്ടി റിക്വസ്റ്റ് കൊടുത്തിട്ട് പോലുമില്ല എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്തായാലും വെള്ളം ഇറങ്ങിപ്പോവുകയാണ്. ആളുകൾ ആശങ്കപ്പെടേണ്ടതില്ല. മണലിപ്പുഴയുടെ തീരത്തുള്ളവർ ഇനിയിപ്പോൾ ഇത്രയും പോയ സ്ഥിതിക്ക് ഇനി ഒരു മഴ, വലിയൊരു മഴ ഒരു നാലഞ്ച് ദിവസം അടുപ്പിച്ച് പെയ്താൽ മാത്രമാണ് ഉറവ് പൊട്ടി വലിയൊരു തോതിൽ വെള്ളം ഈ വൃഷ്ടി പ്രദേശങ്ങളിലേക്ക് വരികയുള്ളൂ. അപ്പോൾ നിലവിൽ കൈനൂർ ഡാമിൽ, അതുപോലെ ചെക്ക് ഡാമുകൾ, ചെറിയ ചെറിയ ചെക്ക് ഡാമിലൊക്കെ തന്നെ നമ്മൾ കണ്ടു, വീഡിയോ കണ്ടു. അതിലൊക്കെ തന്നെ ചണ്ടികൾ അതുപോലെ തന്നെ മരങ്ങളൊക്കെ വന്നടഞ്ഞ് ബ്ലോക്കായതിൻ്റെ അടിസ്ഥാനത്തിലാണ് കണ്ണാറ പാലം വരെ വെള്ളം ഒരു വലിയ തോതിൽ വരാ പോവാനുള്ളൊരു സാഹചര്യം ഇല്ലാതിരുന്നത്. അപ്പോൾ ഈ ഒരു വെള്ളം ഇറങ്ങുന്നതോടുകൂടി തന്നെ എല്ലാ ചെറിയ ചെറിയ ചീർപ്പുകളിലൊക്കെ തന്നെ വൃത്തിയാക്കേണ്ട നടപടികൾ സ്വീകരിക്കണം. അതല്ലെങ്കിൽ ആ പ്രദേശത്തുള്ളവർ, കൈനൂർ ആ പ്രദേശത്തൊക്കെ ഒരുപാട് നാല് ക്യാമ്പുകൾ തൃശ്ശൂർ ജില്ലയിൽ എനിക്ക് തോന്നുന്നു പ്രധാനപ്പെട്ട ക്യാമ്പുകൾ ഈ പ്രദേശത്തായിരുന്നു. അവിടെയൊക്കെ ക്യാമ്പ് വീണ്ടും കൊണ്ടുവരേണ്ടി വരും. അപ്പോൾ അതിനുള്ള നടപടികൾ നിങ്ങൾ അതാത് പ്രദേശത്തുള്ളവർ സംഘടിച്ചുകൊണ്ട് ജനപ്രതിനിധികളെ സംഘടിപ്പിച്ചുകൊണ്ട് കേരള ഫയർഫോഴ്സിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ അതും ഒക്കെ വാങ്ങിക്കൊണ്ട് എത്രയും പെട്ടെന്ന് ക്ലീൻ ചെയ്തില്ലെങ്കിൽ ഇനി ഇപ്പോൾ ഈ ലെവലിൽ ഇങ്ങനെ വെള്ളം ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഷട്ടർ അടയ്ക്കുന്നതോടുകൂടി അതിൻ്റെ ഒരു ഇതേ സ്ഥിതി തുടരും. ഇതിൽ നിന്നും അധികം താഴില്ല എന്നുള്ളതാണ്. കാരണം ഷട്ടർ ക്രമീകരിച്ച് ക്രമീകരിച്ച് കൊണ്ടുവരുമ്പോൾ വലിയൊരു തോതിലുള്ള വെള്ളം ഇനി ഇവിടെ നിന്ന് ഇറങ്ങിപ്പോവില്ല. അപ്പോൾ ഈ ഒരു നിലയിൽ ഇവിടെ വെള്ളം ഉണ്ടായിരിക്കും. കണ്ടമാനം വെള്ളം ഇവിടെ നിന്ന് തുറന്ന് വിട്ടാലുണ്ടാവുന്ന ദൂഷ്യ ഫലം കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ ഡാമിൽ അധികം വെള്ളം കുറവുണ്ടായിരുന്നു. എന്നാൽ അതിൻ്റെ മുന്നത്തെ പ്രാവശ്യമൊക്കെ ഈ വളരെയധികം വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ കുറേ തുറന്നു വിടാൻ കഴിഞ്ഞിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം വളരെ മിച്ചം വെച്ചുകൊണ്ടാണ് ചെറിയ ചെറിയ രീതിയിലാണ് തുറക്കാൻ കഴിഞ്ഞത്. അപ്പോൾ അതിനാൽ ഇതിൻ്റെ ഒരു ആദ്യ കാലഘട്ടത്തിൽ ഒരു ആശങ്കയുണ്ടായിരുന്നു. അതായത് ആദ്യം ഷട്ടർ മുഖേനയല്ല വെള്ളം തുറന്നു വിട്ടത്, അതായത് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ആ കനാലിലൂടെയാണ്. അപ്പോൾ അതിലൂടെ കുറച്ച് വെള്ളം പോയുള്ളൂ. പിന്നെ വരും ദിവസങ്ങളിൽ വലിയ തോതിലുള്ളൊരു വെള്ളം വന്നതാണ് ഇപ്പോൾ ഇത്രയും പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടാവാൻ കാരണം. എന്തായാലും ആശങ്കകൾ കുറഞ്ഞു വരികയാണ്. ഇനിയൊരു പ്രശ്നമുണ്ടാവാതെ മുൻകരുതലോടുകൂടി എല്ലാം അധികാരികൾ ചെയ്യാൻ കഴിയട്ടെ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നവർക്ക് എല്ലാവർക്കും നന്ദി.